ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് ബിഗ് ബോസിന്റെ ഒരു അർജന്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. നേരെ വീഡിയോയിലോട്ട് പോകുമ്പോ
എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think 16 എത്രയോ ആണ് പറഞ്ഞത്.
ആ
16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16ഓ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്.
അനുമോൾക്ക് 16 ലക്ഷം രൂപയുടെ PR ഉണ്ടെന്ന് ബിന്നിമോൾ വന്ന് പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്കിലായിരുന്നു ബിന്നി വന്ന് പറഞ്ഞത്. ഇവരുടെ വാവുണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് നൈസായിട്ട് കൊടുത്തൊരു പണി തന്നെയാണിത്. എന്തായാലും അനുമോൾക്ക് PR ഉണ്ടെന്നുള്ളൊരു കാര്യം സത്യമാണ്. പക്ഷേ ഈ 16 ലക്ഷം രൂപ ഒക്കെ കൊടുത്തിട്ട് PR-നെ സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ടേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക് ഷോ ഒക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്. പുള്ളിക്കാരിക്ക് നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. ഈ ഫാൻ ബേസ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്തോട്ട് വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ 16 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യേണ്ട എന്ത് കാര്യമാണുള്ളത്? അങ്ങനെ ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ 16 ലക്ഷം രൂപ PR ടീമിന് കൊടുത്തിട്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം. കണ്ടന്റ് കൊടുത്താലേ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ ആൾക്കാർ പോയി വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് എത്ര PR ഉണ്ടെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മളെയും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ ആ ഷോക്കകത്ത് കാണിക്കണം. എന്തായാലും മോർണിംഗ് ടാസ്കിനകത്ത് ബിന്നി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാ.
കൂടുതൽ കേട്ടിരിക്കുന്ന അനുമോളുടെ തന്നെയാണ്. കേട്ടത് ഞാൻ കളഞ്ഞു. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രമാണ് ഞാൻ പറയുന്നത്. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും
അനുമോൾ എന്റെ അടുക്ക പേഴ്സണലി പറഞ്ഞാണ് എനിക്ക് PR workers ഉണ്ടെന്ന്, 1 ലക്ഷം രൂപ കൊടുത്തു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോക്കകത്ത് ആർക്കാണ് PR ഇല്ലാത്തത്? ഈ ഷോക്കകത്തുള്ള പലരുടെയും പല ആൾക്കാരും നമ്മളെ ഇൻഡയറക്ട്ലി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു PR-ന്റെ കാര്യവുമായി ബന്ധപ്പെട്ട്. ഞാൻ ആരുടെയും പേരും കാര്യങ്ങളൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തിനാണ് വെറുതെ. പക്ഷെ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും PR work ഉണ്ട്. PR workers ഉണ്ടെങ്കിൽ ആ ഷോക്കകത്ത് എക്സിസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം കുറച്ച് ആൾക്കാരുടെ ഇടയിലോട്ട് എത്തണമെങ്കിൽ PR work വേണം. അതിപ്പോ വലിയ കാര്യമൊന്നുമല്ല. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എല്ലാ ഷോ നോക്കിക്കഴിഞ്ഞാൽ, എല്ലാ സീസൺ എടുത്ത് വെച്ച് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ ബിഗ് ബോസ് 1-നകത്തൊന്നും അത്രയും വലിയ PR workers ഒന്നും ഇല്ല. അത് കഴിഞ്ഞ് ഫസ്റ്റ് സീസൺ കഴിഞ്ഞിട്ട് വന്ന എല്ലാ സീസണിലും എല്ലാവർക്കും PR workers ഒക്കെ ഉണ്ടടേ. അതിപ്പോ വലിയൊരു സംഭവമായിട്ട് പറയേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. ഈ 16 ലക്ഷം രൂപയുടെ കാര്യമൊന്നും ഞാൻ ഒരു കാലത്തും വിശ്വസിക്കത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടുത്തെ പറയാത്ത കാര്യം നിങ്ങൾ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
അതായത് ഏകദേശം 16 ലക്ഷം രൂപയാണ്. അതായത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് അവർക്ക് പേയ്മെന്റ് കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് വിഡ്ഢിയാണോ ആ ഷോക്കകത്ത് വന്നിട്ട് ഇത്രയും ലക്ഷം രൂപ ഒക്കെ കൊടുത്തെന്ന് പറയാനായിട്ട്? അതൊക്കെ ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുമെന്നൊക്കെ ഇതൊക്കെ ആരെങ്കിലും പറയുമോ? പ്രത്യേകിച്ച് ചുറ്റും ക്യാമറയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്ന് തള്ളി വിടുമ്പോഴത്തേക്കും ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഈ ബിന്നി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് വന്ന് വന്ന് നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയുകയാണ് ഈ പുള്ളിക്കാരത്തി. PR എല്ലാവർക്കും ഉണ്ട്, ഈ ബിന്നിക്ക് ഉൾപ്പെടെ PR വർക്കുണ്ട്. ചുമ്മാതെ വന്നിരുന്നിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് 16 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഈ 15 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരു മനുഷ്യനും അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
കാര്യം പറഞ്ഞിട്ടുണ്ട്.
എപ്പോ പറഞ്ഞു?
പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേട്ട കാര്യം പറ,
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഈ 16 ലക്ഷം രൂപ ഈ ഷോക്കകത്തോട്ട് പോയിട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ഷോ അനുമോള് ജയിച്ചെന്ന് വെച്ചോ, ഈ 50 ലക്ഷം രൂപയ്ക്കകത്ത് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും ദിവസം നിന്ന പേയ്മെന്റിനകത്തും ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടാക്സും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് അതിന്റെ ബാക്കി കിട്ടിയിട്ട് അതിന്റെ ബാക്കി PR വർക്കേഴ്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്? ബോധമില്ലേ? ഈ 16 ലക്ഷം രൂപ ഒക്കെ കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഷോക്കകത്തോട്ട് വരുന്നത്? എല്ലാവരുടെയും ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തന്നെയാണ് ഈ ഷോക്കകത്തോട്ട് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടും, നമുക്കൊരു ഇനാഗ്രേഷൻ അങ്ങനെയുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിന്റെ കൂട്ടത്തിൽ ഈ 16 ലക്ഷം രൂപ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ഇതൊക്കെ? ബാക്കി കൂടെ കേൾക്കാം.
നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think 16 എത്രയോ ആണ് പറഞ്ഞത്.
ആ
16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16ഓ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
16 ലക്ഷം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു.
എത്ര?
50,000 അഡ്വാൻസ് കൊടുത്തു.
50,000 രൂപ അഡ്വാൻസ് കൊടുത്തു, ബാക്കി പതുക്കെ പതുക്കെ കൊടുക്കുമെന്ന്. എന്തായാലും കൊള്ളാല്ലേ? എന്തായാലും ബിഗ് ബോസിന്റെ വക നല്ലൊരു പണി തന്നെയായിരുന്നല്ലേ ഇത്. എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടേ, അതിനായിട്ട് ബിഗ് ബോസ് തന്നെ നൈസായിട്ട് ഇട്ട് കൊടുത്തൊരു പരിപാടി തന്നെയാണിത്. എന്തായാലും കൊള്ളാം, എനിക്ക് നല്ല അടിപൊളിയായിട്ട് ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് എനിക്ക് പേഴ്സണലി യോജിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അനുമോൾ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഷോക്കകത്തോട്ട് വന്നത്? ഇത്രയും കാശ് ചെലവാക്കിയിട്ട് പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇതിനെ പറ്റിയിട്ടൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് വായിച്ചുതരാം. അനുമോൾക്ക് PR ഉള്ളത് കൊണ്ടാണ് ഈ സപ്പോർട്ട് എന്ന് പലരും പറയുന്നു, അങ്ങനെയാണോ? ഞാൻ അനുമോളെ PR കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നു 15%, അനുമോളെ ഇഷ്ടമുള്ളത് കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു 85%. അനുമോൾക്ക് എന്തായാലും PR ഉണ്ട്, അത് ഞാൻ ഇല്ലെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവര് PR work ചെയ്യുന്നുണ്ടെന്ന് പറയുന്നവര് 85% അല്ല 15%, ഇല്ലെന്ന് പറയുന്നവര് 85% സപ്പോർട്ട് ചെയ്യാത്തത്. അത് പുള്ളിക്കാരത്തി അതിനെ അക്സെപ്റ്റ് ചെയ്തതുമാണ്. എന്തായാലും അത്രയും ലക്ഷം രൂപ കൊടുത്തിട്ടൊന്നും ഈ PR work ചെയ്തിട്ടില്ല. അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാനും അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പോകാനൊക്കെ PR വർക്കേഴ്സിനെ ഏൽപ്പിച്ച് കാണുമായിരിക്കാം. അതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് പൊക്കി പറയേണ്ട ഒരു കാര്യമില്ല. അത് ആരായാലും ഏൽപ്പിക്കും, ഏതൊരു കണ്ടസ്റ്റൻസ് അതിനകത്ത് പോയാലും ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അവരുടെ സോഷ്യൽ മീഡിയയിൽ പേജ് എൻഗേജ് ആയിട്ട് നിർത്തിയാലേ ഷോക്കകത്ത് എക്സ്റ്റൻസ് ഉള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. സാബുമോന്റെ ഒരു കേസ്. സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഷോക്കകത്ത് ഒരു തേങ്ങയും ചെയ്യുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് സാബുമോൻ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കയറി വന്നത്? ഈ ഹോട്ടൽ എണ്ണൽ ടാസ്കിനകത്ത് ഒരു ജോക്കറായിട്ട് പുള്ളിക്കാരനെ പുറത്തു കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയായിരുന്നു. ആ പുള്ളിക്കാരന് ഈ ഭക്ഷണം കൊടുക്കുന്ന സമയത്തെങ്ങാണ്ട് ഈ മാസ്കൂരി സമയത്ത് ഭയങ്കരമായിട്ട് വിയർത്ത് ഈ വിഷമിച്ച് അങ്ങനെയുള്ള രീതിയിലായിരുന്നു നമ്മളെല്ലാവരും കണ്ടത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഈ സാബുമോനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടാണ് കുറെ ആൾക്കാർ പുള്ളിക്കാരൻ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ എപ്പോഴേ പുറത്തു പോകേണ്ട ഐറ്റം ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ PR വർക്കും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അത്രേ ഉള്ളു സംഭവം.
എന്തായാലും സീസൺ 5-ലെ സെറീന ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് PR-നെ പറ്റി. ഞാനത് ഇവിടെ നിന്ന് കേൾപ്പിച്ചു തരാം, വാ.
PR ജയിക്കാനെന്നല്ല, PR ജനങ്ങളിലേക്ക് എത്താൻ PR is very important എന്ന് ഞാൻ പറയും. അത് ഞാൻ പറയാൻ കാരണം എൻ്റെ എക്സ്പീരിയൻസിലാണ്.
ജനങ്ങളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് PR നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. കാര്യം ജനങ്ങളുമായിട്ട് ഒരു പബ്ലിക് റിലേഷൻ വേണം. ജനങ്ങളെന്ന് പറഞ്ഞാലേ അത് തന്നെയാണ്, അതായത് പബ്ലിക് റിലേഷൻ. അത് ജനങ്ങളിലായിട്ട് മാക്സിമം റീച്ച് ആയിട്ട് എത്തണമെങ്കിൽ ഈ പറയുന്ന ഒരു സപ്പോർട്ട് വേണം. അതാണ് ഇതിന്റെ ശരിക്കുള്ള ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി കൂടെ കേൾക്കാം.
എനിക്ക് PR ഇല്ലാതെ കയറിയ ഒരാളാണ്. എനിക്ക് PR എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്ന വളരെ ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലാതെ കയറി. എൻ്റെ അമ്മയായിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാം TV-യിൽ എന്നെ കാണും, ഫോട്ടോ എടുക്കും, സ്റ്റോറി ഇടും, പോസ്റ്റ് ഇടും. ഞാൻ ഇതെല്ലാം അമ്മയെ പഠിപ്പിച്ചിട്ടാണ് പോയത്. സോ എനിക്ക് PR ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് അതിനകത്ത് നെഗറ്റീവ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതൊരു കട്ട് എടുത്തിട്ട് ഒരു കട്ട് അതിൻ്റെ ഒരു ഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഓർഗാനിക്കലി പിന്നെ ഉണ്ടായി വന്നതാണ്. സോ അതില്ലാത്തിടത്തോളം I think you need PR. PR is always very important. Public relations very important ആണ്. പിന്നെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇത്രയും ഇമ്പോർട്ടൻറ്റ് കാര്യമായിരുന്നു PR എന്ന്. പക്ഷേ voting is at the end of the day ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ എന്ത് ചെയ്തോ എന്ത് ചെയ്തില്ലയോ നമ്മളെ personality matters.
End of the day voting ആണ് പ്രധാനം. കാര്യം നമ്മൾ എത്ര ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടും യാതൊരുവിധ കാര്യവുമില്ല. നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കണം. അനുമോള് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ ഈ ഒരു വീട്ടിന്റെ ഏത് സൈഡിൽ ഇരുന്നാലും ഞാൻ കണ്ടന്റ് കൊടുത്തിരിക്കും, ഞാൻ ഇവിടെ വെറുതെ വന്നതല്ല. അത് ആ പുള്ളിക്കാരത്തി ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ആൾക്കാരൊരു കോപ്പും ചെയ്യത്തുമില്ല. എന്നാൽ ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴത്തേക്ക് കടിയും PR വർക്കാണ് കാര്യങ്ങളാണെന്നൊക്കെ പറയുകയും ചെയ്യും. നിങ്ങളെല്ലാരും വിചാരിക്കും ഞാനിപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ PR ആണോ. ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, ഞാൻ കണ്ടത് പറഞ്ഞേ ഉള്ളൂ. ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അനുമോള് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്. അതുപോലെ തന്നെ അനുമോള് പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും ഞാൻ അംഗീകരിച്ചിട്ടുമില്ല. സോ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം പറയാനായിട്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ വേണം പറയാനായിട്ട്. എന്തായാലും ഈ വിഷയം നല്ല രീതിയിൽ വീണ്ടും ചർച്ചയായിട്ട് വരുന്നുണ്ട്. ആദില വന്നിട്ട് അനുമോളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു PR-നെ പറ്റിയിട്ട്. അതായത് അനുമോളുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ ഉണ്ടായിരുന്നു ഈ ബിന്നി പറഞ്ഞതിന് ശേഷം ഇതിന്റെ സത്യം എന്താണെന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ആദില അനുമോളുടെ അടുത്ത് വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ലൈവ് അപ്ഡേറ്റ് ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വാ.
Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അനുമോൾ, ആദില, നൂറ എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. ചർച്ചാ വിഷയം വേറൊന്നുമല്ല, അനുമോളുടെ PR തന്നെയാണ്. ആദില അനുമോളോട് പറയുന്നത്, നീ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചെയ്തത് മണ്ടത്തരമായി പോയി. അതായത് PR-ന്റെ കാര്യത്തിൽ നീ ചെയ്തത് മണ്ടത്തരമായി പോയി.
എല്ലാവരും നിനക്ക് PR ഉണ്ട് എന്ന് പറഞ്ഞു. നിനക്ക് PR ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ അപ്പോൾ മിണ്ടാതിരിക്കണമായിരുന്നു. ഫ്രണ്ടിൽ പോയി നീ നിന്നെ ന്യായീകരിച്ച് അത്രയും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെല്ലാവരും ഉറപ്പിച്ചത് നിനക്ക് PR ഉണ്ട് എന്ന്. കാരണം രാവിലെ അനുമോൾക്ക് ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും 3 തവണയാണ് വാണിംഗ് കിട്ടിയത്. ടാസ്ക് പറയൂ, ടാസ്ക് ചെയ്യൂ, ടാസ്ക് ലെറ്റർ വായിച്ചില്ലേ എന്നൊക്കെ.
എന്തായാലും നമ്മളെ കുറിച്ചിട്ട് ഇത്രയും വലിയ അലിഗേഷൻസ് ഒക്കെ പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും പോയി സംസാരിക്കത്തില്ലേ? സംസാരിക്കാണ്ടിരിക്കുന്നതിനകത്തോട്ടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇത്രയും ക്യാമറയുടെയൊക്കെ മുന്നിൽ വന്നിട്ടാണ് ഈ ബിന്നി പറഞ്ഞത് ഈ 16 ലക്ഷം രൂപ കൊടുത്തത്. അത് തന്നെ ഒരു കള്ളത്തരമായിട്ടല്ലേ നിങ്ങൾക്ക് തോന്നിയത്? ബാക്കി കൂടെ കേൾക്കാം.
ടൈം എടുത്താണ് അനുമോള് തന്റെ സൈഡ് ന്യായീകരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ മിണ്ടാതെ പോയി ആ ടാസ്ക് ചെയ്തിട്ട് തിരിച്ചു വന്നിരുന്നാൽ മതിയായിരുന്നു. അനുമോള് അത്രയും നേരം കാമായിട്ടിരുന്നതിന് ശേഷം പെട്ടെന്ന് പോയി തന്റെ സൈഡ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. അത് എല്ലാവരും കള്ളത്തരമാണെന്ന് കരുതി. അതൊരു മണ്ടത്തരമാണ് കാണിച്ചതെന്നാണ് ആദില പറയുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം അനുമോൾക്ക് PR ഉണ്ടെന്ന്. അനുമോള് തന്നെയാണ് ഇവരോട് പറഞ്ഞത്. പക്ഷെ എമൗണ്ട് പറഞ്ഞിട്ടില്ല. അനുമോൾ ആ കാര്യം തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നിങ്ങളോട് പോലും ഞാൻ എമൗണ്ട് പറഞ്ഞിട്ടില്ല, പിന്നെ ബിന്നിയോട് ഞാൻ പറയുമോ? ബിന്നി എനിക്ക് വിശ്വാസമൊന്നുമില്ല. നമ്മുടെ കൂടെ വന്നിരിക്കുമ്പോൾ മിണ്ടുമെന്നല്ലാതെ എനിക്ക് ബിന്നിയെ വിശ്വാസമില്ല. പിന്നെ വിശ്വാസമില്ലാത്ത ബിന്നിയോട് ഞാൻ എങ്ങനെയാണ് 16 ലക്ഷം രൂപയുടെ കാര്യം പറയുന്നത്? എനിക്കിവിടെ വന്ന്
അത് മാത്രമല്ല, ഈ എമൗണ്ടിന്റെ കാര്യമൊന്നും ഒരു മനുഷ്യനും അതിനകത്ത് സംസാരിക്കത്തില്ല. കാര്യം ചുറ്റിനും ക്യാമറയാണ്, ലൈവാണ്, ഇതെല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? കാര്യം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്തോട്ട് പോകുമ്പോഴത്തേക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അരച്ച് കലക്കി കുടിച്ചിട്ടായിരിക്കും അതിനകത്തോട്ട് പോകുന്നത്. കാര്യം മൈക്ക് മാറ്റിയിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും? ഈ രാവിലെ മോർണിംഗ് സോങ് ഇടുന്ന സമയത്ത് മൈക്ക് മാറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അതുവരെ മനസ്സിലാക്കിയിട്ടാണ് പലരും ആ ഷോക്കകത്തോട്ട് കയറുന്നത്. പിടിയിട്ടില്ലേ? പണ്ട് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഈ പൂള് വരുന്ന സമയത്തൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ പുറത്തു നിന്ന് വരുന്ന ആൾക്കാരോട് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ പൂളി ചാടണം. ഈ പൂളി ചാടുമ്പോഴത്തേക്കും മൈക്ക് ഊരി വെച്ചിട്ടായിരിക്കും പൂളി ചാടുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. ബാക്കി കൂടെ കേൾക്കാം.
ബിഗ് ബോസിന്റെ വിന്നർ ആകണമെന്ന് പറഞ്ഞ് പേരെടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അത്യാവശ്യം പുറത്ത് ഫെയിമുണ്ട്. പിന്നെ ഞാൻ ഒരു രൂപ പോലും വെറുതെ കളഞ്ഞിട്ടില്ല. ദൂർത്തടിച്ച് കളയുന്ന ഒരാളല്ല. പിന്നെ പുറത്ത് കുറച്ച് സപ്പോർട്ട് വേണം, വീഡിയോ കട്ട് ചെയ്തിടണം, അതിനൊക്കെ ആള് വേണം. അങ്ങനെ ഞാൻ ഒരാളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഓൾറെഡി ഫാൻ പേജസ് ഒക്കെ ഉണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലേക്ക് ഷാനവാസ് വരുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനുമോളോട് പറയുന്നത്, ഇന്ന് ബിന്നി 16 ലക്ഷം എന്ന് പറയുന്ന ആ ഒരു എമൗണ്ട് പറയുന്നതിന് എത്രയോ ദിവസം മുമ്പ് അക്ബർ ഈ ഒരു എമൗണ്ട് തന്നെയാണ് എന്നോട് പറഞ്ഞത്. അതായത് അക്ബറിനെ ഒരു PR team സമീപിച്ചിരുന്നു. അവർ ചോദിച്ച എമൗണ്ടും ഈ സെയിം 16 ലക്ഷം തന്നെയാണ്. പിന്നെ നെവീനോടും പുറത്തുനിന്ന് വന്ന ഒരാൾ പറഞ്ഞത് ഈ സെയിം എമൗണ്ട് തന്നെയാണ്. എല്ലാവരും പറയുന്ന എമൗണ്ടും കറക്റ്റ് ആകുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് അനുമോൾക്ക് PR ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്.
അപ്പൊ അതിനകത്തുള്ള മിക്ക ആൾക്കാരും ഈ PR-നെ സമീപിച്ചപ്പോഴാണ് ഈ ഒരു എമൗണ്ട് പറഞ്ഞത്. അപ്പൊ മേ ബി അത് വെച്ചിട്ടായിരിക്കാം ബിന്നി ഇങ്ങനെ വന്നിട്ടൊരു സംഭവം അടിച്ചത്. അപ്പൊ അനുമോളുടെ എക്സ്പ്ലനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ അനുമോൾക്ക് PR ഉണ്ട്, അതില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അനുമോൾക്ക് മാത്രമല്ല, അതിനകത്തുള്ള എല്ലാവർക്കും PR workers ഉണ്ട്. സോ അതുകൊണ്ട് ഞാനിവിടെ പറയാൻ വന്നത്, രണ്ട് കാലിലും മന്തുള്ളവൻ ഒരു കാലിലും മന്തുള്ളവനെ കുറ്റം പറയത്തില്ലേ? എനിക്ക് അങ്ങനെയാണ് ഇത് കണ്ടിട്ട് തോന്നിയത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.